മാക്സിക്ക് പറ്റിയ കോട്ടൺ ഷോളുകളുടെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സാണ് വരുന്നത്, ഡിഫറെൻറ്റ് ഡിസൈൻസിൽ വരുന്നുണ്ട്. നേവി ബ്ലൂവും മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഇതേപോലെയാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മീറ്റർ ലെങ്ത്തിൻ്റെ അടുത്തുണ്ടാകും, അതേപോലെ വിഡ്ത്ത് ഒരു 1 മീറ്ററിൻ്റെ അടുത്തുണ്ടാകും കേട്ടോ. മാക്സിക്ക് പറ്റുന്ന ടൈപ്പാണ്. നല്ല സോഫ്റ്റ് കോട്ടൻ്റെ ഷോളാണ്. 95 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് ഡിസൈൻസിലുള്ള ഷോളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതല്ല കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഷോള് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല മാക്സി മെറ്റീരിയൽസിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം കേട്ടോ. പെർ പീസ് റേറ്റ് വരുന്നതാണ് 95 രൂപ. എല്ലാത്തിലും കളേഴ്സ് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. മെറൂണും അതേപോലെ നേവി ബ്ലൂ ആണ് വരുന്നത്. ഡിസൈനാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നയിക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 3-4 ഡേയ്സിൻ്റെ അകം കിട്ടും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ നൈറ്റി ഷോളുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ആ മുകളിൽ നമ്മൾ കാണിക്കുന്ന അതേ ഡിസൈൻ തന്നെയായിരിക്കും ഓൾ ഓവർ ബോഡി ഷോളിൽ വരിക. ഡിസൈൻ സെയിം ഡിസൈൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.